എല്ലാവർക്കും നമസ്കാരം. മുളങ്കാടകം കെ ആർ ഭാസി എന്ന അതുല്യ കലാകാരന്റെ ഗന്ധം നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു അന്തരീക്ഷത്തിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നതിനും ഓർമ്മ പങ്കുവെക്കുന്നതിനുമായി അദ്ദേഹത്തിന് പ്രിയപ്പെട്ടവരും അദ്ദേഹത്തിനെ ഇഷ്ടപ്പെട്ടവരുമായ ഒരു കൂട്ടം ആൾക്കാരാണ് ഇവിടെ ചേർന്നിരിക്കുന്നത്. എനിക്ക് തന്നെ വല്ലാത്തൊരു ഭാരം നെഞ്ചത്ത്. ദക്ഷിണ വെച്ച് ശിഷ്യനായിട്ടില്ലെങ്കിലും ശിഷ്യന്മാർക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ ഭാഗ്യം ആ ഗുരുവിൽ നിന്ന് കിട്ടിയ ഒരാളാണ് ഞാൻ. ഞാൻ ഒരുപാട് സംസാരിച്ചാൽ എനിക്കിത് പൂർത്തിയാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഭാസിയന്റെ ശിഷ്യനാണോ മകനാണോ അതോ അതിലുമൊക്കെ അപ്പുറത്തുള്ള ആളാണോ പ്രിയപ്പെട്ട സൂരജ്, സൂരജിന്റെ മനസ്സും ഹൃദയവും കൊണ്ട് എഴുതിയ അദ്ദേഹത്തിന്റെ ഒരു ജീവിതരേഖ ഞാനിവിടെ വായിക്കുകയാണ് എല്ലാവർക്കും. അദ്ദേഹത്തിന്റെ പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യവുമില്ല. മുളങ്കാടകത്ത് ഈ മണ്ണിൽ നിന്നുകൊണ്ട് ഈ വായു ശ്വസിച്ച് ഇവിടെ ജീവിച്ച് പോയ ഒരു വ്യക്തിയെപ്പറ്റി മുളങ്കാടകത്തുകാരെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എങ്കിലും ഒരു ചടങ്ങായിട്ട് ഞാനിതിവിടെ സമർപ്പിക്കുകയാണ്. മൃദംഗ വിദ്വാനായിരുന്ന ശ്രീ എൻ കെ രാമദാസ് ശ്രീമതി ജാനമ്മ ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ജൂലൈ പതിനെട്ടിന് കൊല്ലം ജില്ലയിൽ മുളങ്കാടകത്ത് ജനിച്ചു. കുട്ടിക്കാലത്ത് തന്നെ പിതാവിൽ നിന്നും മൃദംഗത്തിന്റെ ബാലപാഠങ്ങൾ അഭ്യസിച്ചു. പിന്നീട് ഉളിയക്കോവിൽ അയ്യപ്പനാശാന്റെ ശിഷ്യനായി മൃദംഗ പഠനം തുടർന്നു. പാലക്കാട് മണിയയ്യർ, രാമനാഥപുരം സി എസ് മുരുകഭൂപതി എന്നിവർക്കൊപ്പം മൃദംഗത്രയങ്ങളിൽ ഒരാളായി അറിയപ്പെടുന്ന പഴനി സുബ്രഹ്മണ്യ പിള്ളയുടെ നേർ ശിഷ്യനായിരുന്ന മങ്ങാട് കരുണാകരൻ പിള്ളയുടെ ശിഷ്യത്വം സ്വീകരിച്ചത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വഴിത്തിരിവായി. അദ്ദേഹത്തോടൊപ്പം ഗുരുകുല സമ്പ്രദായത്തിലുള്ള ദീർഘകാലത്തെ അഭ്യസനത്തിലൂടെ മൃദംഗവാദനത്തിലെ പുതുക്കോട്ടപാണി അഥവാ പളനി സമ്പ്രദായത്തിൽ അദ്വിതീയനായി മാറി. ഇടക്കാലത്ത് മാംഗ്ലൂർ ഹരിശ്ചന്ദ്രൻ എന്ന ഗുരുനാഥന്റെ കീഴിലും മൃദംഗത്തിൽ ഉപരിപഠനം നടത്തി. കട്ടച്ചിറ ശ്രീധരപ്പണിക്കർ, വളയപ്പട്ടി സുബ്രഹ്മണ്യം മുതലായ തകിൽ വിദ്വാൻമാരുമായി ദീർഘകാലം അഗാധമായ സൗഹൃദം കാത്തുസൂക്ഷിക്കുകയും ലയപരമായ ആശയവിനിമയങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. ആനന്ദവല്ലിശത്ത് താമസിച്ചിരുന്ന ചുപ്പാമണി സ്വാമി എന്ന സംഗീത വിദ്വാന്റെ ശിക്ഷണത്തിൽ കുട്ടിക്കാലത്ത് വായ്പാട്ടും അഭ്യസിച്ചിരുന്നു. അക്കാലത്ത് ശ്രീ മാതാ അമൃതാനന്ദമയി അദ്ദേഹത്തിനൊപ്പം അവിടെ സംഗീതം അഭ്യസിച്ചിരുന്നു. കുറച്ചു കാലം ആകാശവാണി തിരുവനന്തപുരം നിലയത്തിൽ സ്റ്റാഫ് ആർട്ടിസ്റ്റായി താൽക്കാലിക അടിസ്ഥാനത്തിൽ സേവനം അനുഷ്ഠിച്ചു. അതിനുശേഷം കൊല്ലം ജവഹർ ബാലഭവനിൽ മൃദംഗ അധ്യാപകനായി ചുമതലയേറ്റു. സുദീർഘമായ അധ്യാപന ജീവിതത്തിന് ശേഷം രണ്ടായിരത്തി ഏഴിൽ ജോലിയിൽ നിന്നും വിരമിച്ചു.
സംഗീത സംവിധായകനും കർണാടക സംഗീതജ്ഞനുമായ ശ്രീ വി ദക്ഷിണാമൂർത്തി, സർവശ്രീ കടക്കാവൂർ രത്നാകരൻ ഭാഗവതർ, Neyyattinkara Vasudevan, Neyyattinkara Mohanachandran, K P Brahmanandan, Thrissur V Ramachandran, Kalamandalam Hyderali, Pathiyoor Sankarankutty, Kannamangalam Prabhakaran Pillai, Kalanjoor Chandrasekharan, Navaikulam Sreedharan, Trichy Ganesan, Ponkunnam Ramachandran, Ayamkudi Mani, Mukhathala Shivaji, Ettumanoor Mohanram, Kollam V Sajikumar, Adoor P Sudarsanam എന്നിങ്ങനെ ഭാരതത്തിൽ ഒട്ടാകെയുള്ള വിവിധ തലമുറകളിലെ നിരവധി സംഗീതജ്ഞർക്കൊപ്പം കേരളത്തിനകത്തും പുറത്തുമായി പതിനായിരക്കണക്കിന് സംഗീത പരിപാടികളിൽ പങ്കെടുത്തു. ഗ്രേഡഡ് കലാകാരനായി ആകാശവാണിയിൽ ദീർഘകാലം സംഗീത പരിപാടികൾ അവതരിപ്പിച്ചു. ഒരു കാര്യം ഒന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ, മുളങ്കാടകം ഭാസിയണ്ണൻ വായിച്ച ആകാശവാണിയിൽ ഏറ്റവും അവസാനമായി വായിച്ച് റെക്കോർഡ് ചെയ്ത പ്രോഗ്രാം ഇന്നലെ ബ്രോഡ്കാസ്റ്റ് ചെയ്തു. അതിനു മുമ്പേ അദ്ദേഹം പോയി. പക്ഷെ ഇന്നലെ അദ്ദേഹം വായിച്ച നാദവീചികൾ ഇന്നലെയും അലയടിച്ചു. ഇവിടെ ആകാശവാണിയുടെ പ്രോഗ്രാം ഇന്നലെയായിരുന്നു ബ്രോഡ്കാസ്റ്റ് ചെയ്തത്. അങ്കണവാടി അധ്യാപികയായിരുന്ന ശ്രീമതി ലീലാമ്മയാണ് ഭാര്യ. മൂത്ത മകൾ ശ്രീമതി ശ്രീദേവി, ഭർത്താവ് സി ആർ പി എഫ് ജവാനായ ശ്രീ മഹേഷ്, കൊച്ചുമകൾ ശ്രീലക്ഷ്മി. മകനും ശിഷ്യനുമായ ശ്രീ ആർ ബി റാംജയ് മൃദംഗത്തിൽ ബിരുദധാരിയും ആകാശവാണിയിൽ എ ടോപ്പ് ആർട്ടിസ്റ്റും കേരളത്തിലെ അറിയപ്പെടുന്ന മൃദംഗവാദകനുമാണ്. മൃദംഗ അധ്യാപനത്തിൽ തികച്ചും മൗലികമായ തനതു ശൈലി രൂപപ്പെടുത്തിയിരുന്ന ഗുരുനാഥനായിരുന്നു അദ്ദേഹം. വളരെ ചെറുപ്രായക്കാരും തുടക്കക്കാരുമായ ശിഷ്യരെ തികച്ചും സൗമ്യവും ശാന്തവും ക്ഷമാപൂർവവുമായ ശൈലിയിൽ ചിട്ടയായ പ്രാഥമിക പാഠങ്ങൾ അഭ്യസിപ്പിക്കുന്നതിൽ സവിശേഷ പ്രാഗൽഭ്യം തെളിയിച്ചു. മുതിർന്ന ശിഷ്യരോട് അതീവ സങ്കീർണമായ മൃദംഗ ഗണിത സമസ്യകൾക്ക് സ്വയം ഉത്തരം കണ്ടെത്താൻ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള ശിക്ഷണ സമ്പ്രദായം അവലംബിച്ചു. മൃദംഗ അധ്യാപനത്തിൽ ഇത്തരത്തിലുള്ള സമീപനം അദ്ദേഹത്തെ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ആയിരക്കണക്കിന് ശിഷ്യരുടെ പ്രിയപ്പെട്ട ഗുരുനാഥനാക്കി മാറ്റി. തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ പ്രത്യേക ക്ഷണിതാവായി രണ്ട് ദിവസം നീണ്ടുനിന്ന സോദാഹരണ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. മുളങ്കാടകത്ത് സ്വഭവനത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ദേവി മൃദംഗ കലാക്ഷേത്രത്തിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ നിരന്തരം മൃദംഗം അഭ്യസിച്ചുകൊണ്ടിരിക്കുന്നു. നിർധനരായ ധാരാളം കുട്ടികളെ അവിടെ സൗജന്യമായി മൃദംഗം അഭ്യസിപ്പിക്കുന്നു. അനവധി ശിഷ്യർക്ക് വിവിധ കലോത്സവങ്ങളിൽ സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നിരവധി ശിഷ്യരെ ആകാശവാണി അഖിലേന്ത്യാതല മത്സരത്തിൽ വിജയികളാക്കുകയും ആകാശവാണിയിൽ ഗ്രേഡഡ് കലാകാരന്മാരാക്കുകയും ചെയ്തു. സർവശ്രീ കൊല്ലം വിഷ്ണു, മുളങ്കാടകം രവീന്ദ്രകർമ്മ, അടൂർ നാരായണൻകുട്ടി, കടമ്പനാട് ശ്രീനിവാസ്, കലേഷ് കൃഷ്ണ, മനോജ് കുമാർ കിനി, കരുനാഗപ്പള്ളി ദേവരാജൻ, മുളങ്കാടകം രാജേന്ദ്രൻ, മുളങ്കാടകം എസ് സൂരജ്, കലഞ്ഞൂർ ജയകൃഷ്ണൻ, ബാലമുരളി, ശരത് മാടനട, പൊയ്യൂർ ഗോപു ഗണപതി എന്നിവർ പ്രധാന ശിഷ്യരാണ്.
മൃദംഗവാദനത്തിൽ എന്നതുപോലെ മൃദംഗ നിർമ്മാണത്തിലും പരിപാലനത്തിലും കഴിവ് തെളിയിച്ചു. സാമ്പത്തികമായി പ്രതികൂലമായ ജീവിത സാഹചര്യങ്ങളിൽ പോലും മൃദംഗത്തെയും സംഗീതത്തെയും ഉപാസിച്ച് കഴിയുവാനുള്ള ഉറച്ച തീരുമാനം എടുക്കുകയും അതിലൂടെ നിരവധി തലമുറകൾക്ക് വഴികാട്ടിയായി മാറുകയും ചെയ്തു. ജീവിതകാലം മുഴുവനും ശ്രീ മുളങ്കാടകത്ത് ഭഗവതിയുടെ നിത്യോപാസകനായിരുന്ന അദ്ദേഹം ശ്രീമാന്മാർ അപ്പുക്കുട്ടൻ ആചാരി, ചോലയിൽ രാഘവൻപിള്ള, അഡ്വക്കേറ്റ് വൈശനഴികത്ത് വേലപ്പൻപിള്ള, പരശുവനാചാരി, പി ചന്ദ്രസേനൻ, അപ്പുക്കുട്ടൻ മുളങ്കാടകം എന്നിവരുമായി ചേർന്ന് ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസം ഭജന ആരംഭിക്കുകയും ആയത് പിന്നീട് നവരാത്രി സംഗീതോത്സവമായി പരിണമിക്കുകയും ചെയ്തു. അനേക വർഷം കേരളത്തിലെ പ്രഗത്ഭരായ മുൻനിര കലാകാരന്മാർ അദ്ദേഹത്തിൻ്റെ ക്ഷണം സ്വീകരിച്ച് പ്രതിഫലേച്ഛയില്ലാതെ ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിൽ പങ്കെടുത്തു. അറുപതിൽ പരം വർഷങ്ങൾ നാദോപാസനയ്ക്കായി മാത്രം ജീവിതം ഉഴിഞ്ഞുവെച്ച ആ അതുല്യനായ മൃദംഗ ആചാര്യൻ അഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിയിൽ എഴുപത്തിമൂന്നാം വയസ്സിൽ തികച്ചും ആകസ്മികമായി ഈ ലോകത്തോട് വിട പറഞ്ഞു. കാലമുള്ളിടത്തോളം കാലം അദ്ദേഹം ശിഷ്യരിൽ ഊട്ടിയുറപ്പിച്ച കാലപ്രമാണം തലമുറകൾക്കപ്പുറം അനശ്വരമായി നിലനിൽക്കും. ഒരു വാചകം കൂടെ പറയാൻ എന്നെ അനുവദിക്കണം, സമയമെടുക്കത്തില്ല. എനിക്ക് തോന്നുന്നു ശിഷ്യന്മാർക്ക് കിട്ടിയതിലും കൂടുതൽ അനുഗ്രഹം കിട്ടിയ ഒരു മൻ ഒരാളാണ് ഞാൻ. കാരണം മുളങ്കാടൻ ഭാസിയെ പറ്റി അത് പറഞ്ഞ് ഇതിനകത്ത് വന്ന എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹത്തെ ഒരു എളിമയുള്ള കലാകാരൻ എന്നുള്ള നിലയ്ക്ക് അനുഭവിച്ച ഒരു മനുഷ്യനാണ് ഞാൻ. ഏതാണ്ടൊരു അത് നമുക്ക് മുളങ്കാടകം ഭാസി എന്ന് പറയുന്ന വ്യക്തിയെ ഓർക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ നല്ല ഓർമ്മകളെ വരത്തുള്ളൂ. നല്ല ഓർമ്മകളാണ്. അത് കൊച്ചുകുട്ടികളായാൽ പോലും കൊച്ചുകുട്ടികളെ അന്നേരം പ്രോത്സാഹിപ്പിക്കും. ഇതൊക്കെ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ ഒരു സപ്തരത്ന കീർത്തനങ്ങൾ അവതരിപ്പിച്ചു നമ്മുടെ കൊട്ടാരക്കുളം ഗണപതി ക്ഷേത്രത്തിൽ. അപ്പം ഞാൻ രണ്ട് മൃദംഗമാണ് വായിക്കുന്നത്, ഞാനും കൊണ്ട് ഭാസി സാറും കൂടാണ് വായിക്കുന്നത്. ഒറ്റ ഒരാഴ്ച ഇതിനു മുമ്പ് ഞങ്ങൾ ഒരുമിച്ച് വായിച്ചിരുന്നു ആകാശവാണിയിൽ സജി സാറും ഒക്കെ ഉള്ള സമയത്ത്. സാധാരണ ഗുരുവിൻ്റെ കൂടാണ് ശിഷ്യന്മാരിരുന്ന് വായിക്കുന്നത്, അല്ലെ ശിഷ്യന്മാരെ ഇരുത്തുന്നത് ഗുരുക്കന്മാരാണ് കൂടി ഇരുത്തുന്നത്, വേറെ ആരെയും അങ്ങനെ ഇരുത്തുക എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ വായിക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ ഞാൻ ചെല്ലുന്നതിന് മുമ്പേ ഭാസി സാർ അവിടെ ചെന്നു. ഞാനവിടെ ചെന്നപ്പം നമ്മൾ വാദ്യമെല്ലാം ഇങ്ങനെ തയ്യാറാക്കി എല്ലാവരും സ്റ്റേജിൽ ഇരിക്കാനുള്ള എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നു. അപ്പോൾ രണ്ട് മൃദംഗക്കാർ, ഒരാൾ വലത്ത് സൈഡിൽ ഒരാൾ ഇടത്ത് സൈഡിൽ ഇരിക്കണം. അപ്പം യഥാർത്ഥത്തിൽ പ്രാധാന്യമുള്ള വ്യക്തി വലത്ത് സൈഡിൽ ഇരിക്കും, സർ എന്താ സീനിയോറിറ്റി കൊണ്ടും അറിവ് കൊണ്ടും എല്ലാം. ഞാനവിടെ ചെന്നപ്പം അറിവിലും അനുഭവ സമ്പത്തിലും ഒക്കെ എത്രയോ എന്നേക്കാൾ എത്രയോ ഉയരത്തിൽ നിൽക്കുന്ന ആ ഉന്നതനായ കലാകാരൻ വാദ്യം എടുത്ത് ഇടത്ത് സൈഡിൽ വെച്ചിരിക്കുക, മൃദംഗം ഇടത്ത് സൈഡിൽ വെച്ച് കവറുമൊക്കെ മാറി അവിടെ ഇരിക്കുന്നു. എന്നിട്ട് എന്നോട് പറയും, മനു അപ്പുറത്തിരുന്നാൽ മതി. അത്രയും ഒരു ഗുരുത്വദോഷിയാകാൻ പറ്റത്തില്ലല്ലോ എനിക്ക്. ഞാൻ അന്നേരമേ കാലിൽ തൊട്ട് നമസ്കരിച്ചിട്ട് പറഞ്ഞു, ഞാൻ അവിടെ ഇരിക്കത്തില്ല, ഇവിടെ ഇരിക്കണം. അങ്ങനെ വാസിനെ നിർബന്ധിച്ച് വലത്ത് സൈഡിൽ ആ ഭാഗത്ത് കൊണ്ടിരുത്തി ഒപ്പം ഇരുന്ന് വായിക്കാനൊരു അവസരം കിട്ടിയ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. എല്ലാവർക്കും എന്നെക്കാട്ടി കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. നമസ്കാരം.